നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. യുഎഇയിൽ ഗതാഗത രംഗത്ത് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഭൂരിഭാഗം എമിറേറ്റുകളിലും ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തുകളിൽ സജീവമായി കഴിഞ്ഞു. ഷാർജയിലും ഇലക്ട്രിക് ബസ്സുകളും എയർപോർട്ടിൽ നിന്നും കുടുംബസമേതം സഞ്ചരിക്കാവുന്ന ഇലക്ട്രിക് ടാക്സികളും സർവീസ് ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ചാർജിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതിക്ക് ഷാർജ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗീകാരം നൽകി. എമിറേറ്റിലെ പ്രധാന വാണിജ്യ നഗരപ്രദേശങ്ങളിൽ ഇലക്ട്രിക് വാഹന ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ ചാർജ് ചെയ്യാവുന്ന രീതിയിൽ ഉയർന്ന നിലവാരത്തിലുള്ള അതിവേഗ ഇലക്ട്രിക് ചാർജറുകളാണ് സ്ഥാപിക്കുന്നത്. പദ്ധതി ഉടൻ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ബന്ധപ്പെട്ട അതോറിറ്റികൾ ആരംഭിക്കുന്നതാണ്. യുഎഇയിൽ വ്യാപകമായി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവരുതെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് UAE Federal Tax Authority. Tax അതോറിറ്റിയുടെ പേരിൽ വ്യാജ ഇമെയിലുകളും SMS സന്ദേശങ്ങളും പലർക്കും ലഭിക്കുന്നുണ്ടെന്നും അവയോട് പ്രതികരിച്ച് വഞ്ചിതരാവരുതെന്നുമാണ് ടാക്സ് അതോറിറ്റി വ്യക്തമാക്കുന്നത്. വ്യക്തിഗത ബാങ്ക് വിവരങ്ങൾ എന്നിവ അപരിചിതർക്ക് കൈമാറരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടാക്സ് അതോറിറ്റിയിൽ നിന്നാണെന്ന് അറിയിച്ച് പലർക്കും വ്യാജ ഇമെയിലുകൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഈ മുന്നറിയിപ്പ്. ഇടപാടുകാരെ കബളിപ്പിച്ച് പണം തട്ടുകയാണ് ഇത്തരക്കാരുടെ ലക്ഷ്യമെന്നും അതിൽ വീണു പോകരുതെന്നും അതോറിറ്റി നിർദ്ദേശിക്കുന്നു. ഇത്തരം സന്ദേശങ്ങൾക്കൊപ്പം വരുന്ന ലിങ്കുകൾ തുറക്കരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.